പ്രത്യേകത വെച്ചാൽ ആദ്യം മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് തിളക്കുമ്പോൾ ചെറിയ വേവ് പോലെ അതിനകത്ത് വരും അതിനകത്തേക്ക് നല്ലപോലെ ശർക്കര അങ്ങോട്ട് ഒഴിക്കും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം അപ്പൊ ആ നെയ്യന്റെ പണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും ഈ മാങ്ങയിലോട്ട് എന്നിട്ട് അതിലേക്ക് വേണം നമ്മള് കുറച്ച് തേങ്ങ ഒരു പിടി തേങ്ങ കുറച്ച് തൈര് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളകുട്ടി ഇത്രയും മാത്രം ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത് ഇത്രേ ഉള്ളൂ കഴിഞ്ഞ കോമ്പിനേഷൻ ഇത് നന്നായിട്ട് അരയ്ക്കുക ഈ മാമ്പഴത്തിൻ്റെ ഈ കുറുകി ആക്ക അതിനകത്തോട്ട് ഒഴിക്കുക എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക് മുളക് ഉലുവ നെയ്യിൽ തന്നെ വറക്കണം അപ്പം അത്തേക്കിങ്ങനെ കുറുകിയ കൊല്ല അതെന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്കുകയായിട്ട് അതാണ് ശരിയായിട്ടുള്ള മാമ്പഴപ്പം ശരി അവസാനം ആർക്കും വേണ്ടാത്ത കരുവേറ്റ് കറക്റ്റ്